പ്രകൃതി ചികിത്സയെയും അലോപ്പതിയെയും വെച്ചുകൊണ്ട് ഒരു താരതമ്യ പഠനം ആരും നടത്തിയിട്ടില്ല. എന്നാ ആയുർവേദമായിട്ട് നടത്തിയിട്ടായിരിക്കുമല്ലേ നമ്മുടെ സർക്കാർ അലോപ്പതിയെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. എല്ലാവരും അലോപ്പതിയുടെ വാക്സിൻ എടുത്തോളണം, അയഡിൻ ഉപ്പിലൂടെ കഴിച്ചോളണം, അരിയിൽ ഇരുമ്പ് ചേർക്കണം, അങ്ങനെയുള്ള allopathy രീതികൾ നമ്മുടെ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്, നമ്മളെ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത് അലോപ്പതിയുടെ രീതികളും ആയുർവേദത്തിന്റെ രീതി, ഹോമിയോയുടെ രീതി, സിദ്ധയുടെ, യുനാനിയുടെ, പ്രകൃതി ചികിത്സയുടെ എല്ലാം കൂടെ താരതമ്യം ചെയ്തൊരു കൊല്ലമെങ്കിലും പഠിച്ചിട്ടാണോ? ഞാൻ അന്വേഷിച്ചു. ലോകത്തൊരിടത്തും ഇങ്ങനെ ഒരു താരതമ്യ പഠനം നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അലോപ്പതിയാണ് ഏറ്റവും മികച്ചതെന്ന് തീരുമാനിച്ചത്? എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ ആരോഗ്യ ബജറ്റിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും അലോപ്പതിക്ക് നീക്കിവെക്കുന്നത്? അതിൻ്റെ കഥ ഞാൻ അലോപ്പതിയെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞോളാം. ഭീകരമായൊരു കഥ, ചതി അതിൻ്റെ പുറകിലുണ്ട്. അപ്പോ പ്രകൃതി ചികിത്സയെ ചോദ്യം ചെയ്യാം, വെല്ലുവിളിക്കാം, നിഷേധിച്ച് വികൃതി ജീവനം നയിക്കാം. ഇറച്ചിയും മീനും കഴിക്കുന്ന ഒരാളുടെ ആരോഗ്യം തകരുമെന്ന് ആരെങ്കിലും പറയുമോ? എത്രയോ പേര് നൂറ് വയസ്സ് നൂറ്റിപ്പത്ത് വയസ്സൊക്കെ ഇറച്ചിയും മീനും കഴിച്ച് ജീവിക്കുന്നു, നമ്മളാരും പറയുന്നില്ല. പക്ഷേ നിന്നെപ്പോൽ തന്നെപ്പോൽ സർവപ്രാണിയുമെന്നുള്ള ദയയുടെ, കരുണയുടെ, സമസ്ത ജീവികളോടുമുള്ള സമഭാവനയുടെ കണിക നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത രാഷ്ട്രീയം, നിങ്ങൾക്ക് ജീവിക്കാനുള്ളതുപോലുള്ളൊരു അവകാശം ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങൾക്കുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള ഒന്നാണെങ്കിൽ, ഈശാവാസ്യമിതം സർവമെന്നത് പറച്ചിലിൽ ചുണ്ടുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ലെങ്കിൽ, അഹിംസ പരമോധർമ്മ എന്ന വേദത്തിൽ, ഹൈന്ദവധർമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഹിംസാ പരമോ, നീ നിന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട പരമമായ ചുമതല അഹിംസ പാലിക്കലാണ്. കൊല്ലരുതെന്ന് മാത്രമല്ല, സ്നേഹം രണ്ടും കൂടെ ചേരണം. നിങ്ങൾ പ്രകൃതി ജീവനത്തിലേക്ക് എത്തിച്ചേരും. അപ്പോ ഇതിന് കേവലം ആരോഗ്യത്തിന്റെ മാത്രമല്ല, ഇതിനൊരു രാഷ്ട്രീയമുണ്ട്, ഇതിന്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ട്, ശരീരശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രമല്ല. ഈ പ്രകൃതി ജീവനത്തെ പിന്തുണയ്ക്കാൻ വലിയ പ്രയാസമാണ്.
മദ്യഷാപ്പുകാരന് ഇഷ്ടമല്ല, ചായത്തോട്ടം തേയിലത്തോട്ടംകാർക്ക് ഇഷ്ടമല്ല നമ്മളെ. പ്രകൃതി ജീവനത്തെ അവർക്ക് കണ്ണെടുത്താ കണ്ടുകൂടാ, കാപ്പി കമ്പനിക്കാർക്ക് കണ്ടുകൂടാ, ഉള്ളി കമ്പനിക്കാർക്കും കണ്ടുകൂടാ. ബേക്കറിക്കാരന്റെ ശത്രുവാണ് ഹലുവ, ലഡു, ജിലേബി, ഇങ്ങനെ എത്രയോ രുചികരമായ സാധനങ്ങളാണ് നമ്മുടെ നാട്ടിൽ നമ്മളെ ഇങ്ങനെ മാടി മാടി കൽപ്പറ്റ മാഷ് പറഞ്ഞ പോലെ ആശുപത്രികളിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. പ്രകൃതി ജീവനത്തിലേക്ക് ജനങ്ങൾ വന്നാൽ സർക്കാർ ദുർബലമാകും, സർക്കാരിൻ്റെ ജി ഡി പി കുറയും. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വ്യാപാര സ്ഥാപനം ഏതാ? കല്യാൺ ജ്വല്ലറി, ജോസ്കോ, ആലുക്കാസ്, പിന്നെ മുത്തൂറ്റ്, പിന്നെന്താണ് അങ്ങനെ, പിന്നെ ടെക്സ്റ്റൈലുകൾ ഒരു അങ്ങനെയൊക്കെയുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടിവെച്ചാൽ പോലും കോഴിക്കോടുള്ള ഒരാശുപത്രിയുടെ കോഴിക്കോടുള്ള ഒരാശുപത്രിയുടെ അത്രയും വരില്ല കോഴിക്കോട്ടെ എല്ലാ തുണിക്കടയും എല്ലാ ജ്വല്ലറികളാണല്ലോ. നമ്മൾ കരുതണ പോലെയൊന്നുമല്ല, നമ്മെ പിഴിഞ്ഞൂറ്റി പോട്ടെ, നമ്മളെ കൂടുതൽ മാരകമായ രോഗികളാക്കാതിരുന്നാലെങ്കിലും മതിയായിരുന്നു. ഈ പ്രകൃതി ജീവനത്തിലേക്ക് നമ്മൾ വന്നു. നിങ്ങൾ രോഗങ്ങളില്ലാതെ ജീവിച്ചാൽ ആർക്കെന്ത് മെച്ചം? നിങ്ങൾ രോഗികളായിട്ട് ജീവിക്കുകയാണെങ്കിൽ നിരവധി നിരവധി ഏർപ്പാടുകളാണ് സന്തോഷമായിട്ട് ഈ രാജ്യത്ത് നടക്കുക. ആരോഗ്യവകുപ്പുകാർക്ക് എന്താ സന്തോഷം? നിങ്ങൾ രോഗങ്ങളില്ലാതെ ജീവിക്കുന്നതാണോ രോഗിയായി തീരുന്നതാണോ? അവർക്ക് ഫണ്ട് കൂടുതൽ കിട്ടാൻ, ഓടിച്ചാടി നടന്ന് പ്രവർത്തനം നടത്താൻ, പ്രമോഷൻ കിട്ടാൻ, കൂടുതൽ സ്റ്റാഫിനെ കിട്ടാൻ സമൂഹത്തിൽ രോഗം ഉണ്ടാവണം. ഇവിടെ രോഗമില്ലാത്ത ജനങ്ങളെ അല്ല നമ്മുടെ രാഷ്ട്രീയത്തിന് ആവശ്യം. സാമ്പത്തിക ശാസ്ത്രത്തിന്, എക്കണോമിക്സിന് ആവശ്യം കൂടുതൽ കൂടുതൽ രോഗികളെയാണ്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നൂറ്റാണ്ടുകളായി മാറ്റമില്ലാതെ നിരന്തരം ഫലം തരുന്ന, എത്ര ആവർത്തിച്ചാവർത്തിച്ച് പരീക്ഷിച്ചാലും മാറ്റേണ്ടതായി വരാത്ത, തെറ്റെന്ന് തെളിയിക്കാനാവാത്ത പ്രകൃതി ജീവന സിദ്ധാന്തങ്ങൾ. പക്ഷേ അതൊറ്റ കുഴപ്പമേ അതിനുള്ളൂ, ഒരിക്കൽ വന്നവൻ പിന്നെ വരുന്നില്ല. അതാ കുഴപ്പം. തലവേദന, മൈഗ്രെയിൻ, നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണം ഏതാണെന്നൊന്ന് കണ്ടുപിടിക്കുക. തലവേദന വരുമ്പോൾ പച്ചവെള്ളത്തിൽ നന്നായിട്ട് തല കഴുകുക. കണ്ടുപിടിക്കാൻ പറ്റണില്ല എങ്കിൽ ഇന്നിന്ന ഭക്ഷണ സാധനങ്ങളൊക്കെയാണ് സാധ്യതയുള്ളത്, എല്ലാം കൂടി അങ്ങോട്ട് ഒഴിവാക്കി വെക്കുക. ചിലപ്പോൾ വായിൽ വെക്കണ ടൂത്ത് പേസ്റ്റ് ആയിരിക്കും, അതിലെ കെമിക്കലായിരിക്കും ഈ മൈഗ്രെയിൻ ഉണ്ടാക്കണത്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ സാധ്യതയുള്ളതിൻ്റെ ലിസ്റ്റ് ഞങ്ങൾക്കറിയാം, അതൊന്ന് പറഞ്ഞു തന്നു.